Hello, welcome back. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചക്കര മാമ്പഴം. മാമ്പഴം കൊണ്ട് പലവിധ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചക്കര മാമ്പഴം ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് പഴുത്ത മാങ്ങ എടുക്കാം. കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അതിൻ്റെ ഞെട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതിനെ ഒരു പാത്രത്തിലോട്ടാക്കാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം വയ്ക്കുക. മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടുപ്പിലോട്ട് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഇത് നല്ല തിളച്ച് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്കിത് എടുത്തിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിത് ഇതുവരേക്കും കഴിച്ചിട്ടില്ല. എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മലപ്പുറത്താണ്, അവിടെ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനും ഇതൊന്ന്
ഉണ്ടാക്കി നോക്കിയത്. ഇപ്പോൾ മാമ്പഴ കാലം വരുമ്പോൾ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി നോക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.